എന്തിനും ഏതിനും ന്യായീകരിച്ചു നിൽക്കുന്ന ജബ്രി കോംബോയെ വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ സിബിൻ തേച്ചൊട്ടിച്ചു എന്ന് തന്നെ പറയാം. ഇന്നലെ നടന്ന പ്രസ് മീറ്റ് ടാസ്കിനിടെയായിരുന്നു ഇത്. ജബ്രി കോംബോ ഹേറ്റേഴ്സിന് ഇത് ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അത്തരം പ്രതികരണങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. Bigg Boss Malayalam Season സിക്സിൽ ആദ്യമുണ്ടായ കൂട്ടുകെട്ടാണ് പ്രേക്ഷകർ ജബ്രി എന്ന് പേരിട്ട് വിളിക്കുന്ന ഗബ്രി ജാസ്മിൻ കോമ്പിനേഷൻ. ഈ കൂട്ടുകെട്ടുമായി ബന്ധപ്പെട്ട ഷോയ്ക്കകത്തും പുറത്തുമായി പലവിധ വിവാദങ്ങളും ഉണ്ടാകുകയും ജാസ്മിന്റെ വീട്ടുകാർ തന്നെ ഇക്കാര്യത്തിൽ പ്രതികരിക്കുന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴിതാ വൈൽഡ് കാർഡായി എത്തിയ സിബിൻ ഈ കൂട്ടുകെട്ടിനെതിരെ തുറന്നടിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന പ്രസ് മീറ്റ് ടാസ്കിനിടയിൽ വെച്ചായിരുന്നു സിബിൻ ഈ വിഷയം എടുത്തിട്ടത്. പ്രസ് മീറ്റ് നടത്തുന്നവരായി മറ്റു ടീമുകൾ എത്തിയപ്പോൾ ചോദ്യം ചോദിക്കാനുള്ളവരായി പവർ ടീമാണ് എത്തിയത്. ക്യാപ്റ്റനായ ജാസ്മിനായിരുന്നു ഈ ചർച്ചയുടെ മോഡറേറ്റർ. ഈ ടാസ്കിനിടയിൽ സിബിന്റെ ടീം ചോദിച്ച പല ചോദ്യങ്ങൾക്കും ഗബ്രി നയിച്ച പവർ ടീമിന് ഉത്തരമില്ലാതെ പോവുകയും ചെയ്തു. ഗബ്രിയും ജാസ്മിനും ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ കളിക്കുന്നവരായിട്ടാണ് തോന്നുന്നതെന്നായിരുന്നു സിബിൻ ഉന്നയിച്ച പ്രധാന ആരോപണം. ഗബ്രിയും ജാസ്മിനും ഒരുമിച്ചിരുന്ന് പ്ലാൻ ചെയ്ത കാര്യങ്ങളും അത് നടപ്പിലാക്കിയതും വ്യക്തിപരമായി കളിക്കേണ്ട ഗെയിമിൽ വരെ കൂട്ടുകൂടി കളിച്ചതും താൻ കണ്ടിട്ടുണ്ടെന്നും സിബിൻ പറയുന്നു. വ്യക്തിപരമായി കളിക്കേണ്ട മൊബൈൽ ചാർജിംഗ് പോയിന്റിംഗ് ഗെയിമിൽ ഗബ്രിയും ജാസ്മിനും ഒരുമിച്ചാണ് കളിച്ചത്. ഗബ്രി എന്തെങ്കിലും കൈവിട്ട് പറയുകയാണെങ്കിൽ അപ്പോൾ തന്നെ ജാസ്മിൻ വന്ന് അങ്ങനെ പറയരുത്, അല്ലെങ്കിൽ അത് നിർത്ത് എന്നൊക്കെ പറയും. ജാസ്മിൻ വന്ന് ഗബ്രിയുടെ വാ പൊത്തി പിടിക്കുന്നതും കയ്യിൽ നുള്ളുന്നതും ഒക്കെ താൻ കണ്ടിട്ടുണ്ട്. ഗബ്രിയും ജാസ്മിനും ഒരുമിച്ചല്ലെങ്കിലും രണ്ടുപേരും ഒരുമിച്ച് തന്നെയാണ് കളിക്കുന്നത്. ജാസ്മിനെ പവർ ടീമിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ഗബ്രിയുടെ വാശിയായിരുന്നുവെന്നും സിബിൻ പറയുന്നുണ്ട്. അന്നത്തെ ആ ടാസ്കിൽ തന്റെ അഭിപ്രായത്തിൽ ഏറ്റവും മികച്ച രീതിയിൽ കളിച്ചത് സിജോ ആയിരുന്നുവെന്നും സിബിൻ വ്യക്തമാക്കുന്നു. ഒടുവിൽ ജാസ്മിൻ ഒരു നെടുനീളൻ ചോദ്യം ചോദിക്കുകയും ഇതിന് യെസ് ഓർ നോ എന്നതിൽ നിന്നും മാത്രം ഉത്തരം നൽകണമെന്നും പറഞ്ഞപ്പോൾ അതിന് സൗകര്യമില്ല എന്നും ജാസ്മിൻ കിടന്ന് മെഴുകിക്കോളൂ എന്നും പറഞ്ഞ് സിബിനും ടീമും പുറത്തേക്ക് വരികയും ചെയ്യുന്നുണ്ട്. ജബ്രി കോംബോയോ ഇഷ്ടമില്ലാത്തവർ സിബിന്റെ ഈ പ്രകടനത്തെ അഭിനന്ദിച്ചുകൊണ്ടാണ് രംഗത്ത് വരുന്നത്. സിബിൻ പക്ക ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ ആണെന്നാണ് ഒരു പ്രേക്ഷകൻ അഭിപ്രായപ്പെടുന്നത്. മൂക്കില്ല രാജ്യത്ത് മുറിമൂക്കൻ രാജാക്കന്മാരായി കഴിഞ്ഞിരുന്ന ഗബ്രിയും ജാസ്മിനും നല്ല ഭേഷ കിട്ടി തുരത്തി തുരത്തി അടിക്കുക എന്ന് കേട്ടിട്ടേ ഉള്ളൂ. സിബിൻ ഇന്നത്തെ വാക്കുകൾ കൊണ്ട് Bigg Boss Q and A ടാസ്കിൽ കാണിച്ചു കൊടുത്തു. ജാസ്മിന്റെ രണ്ടു പുറം പേജ് ചോദ്യം കഴിഞ്ഞ് യെസ് ഓർ നോ ഉത്തരം വേണമെന്നുള്ള ശാഠ്യത്തിന് സൗകര്യമില്ല എന്ന് പറഞ്ഞ് തേച്ചുവിട്ട് ടാസ്ക് കഴിഞ്ഞ് ഇറങ്ങിപ്പോരുമ്പോൾ ഇനി അവിടെ നിൽക്കരുത്, അവൾ അവിടെ കിടന്ന് മെഴുകട്ടെ എന്ന് പറഞ്ഞ് അർഹിച്ച പുച്ഛത്തോടെ അവഗണിച്ചു വിട്ടു. ടാസ്ക് കഴിഞ്ഞ് പുറത്തു വന്ന് തർക്കിച്ച് ജയിക്കാൻ ജാസ്മിൻ ശ്രമിച്ചപ്പോൾ നിനക്ക് ജയിക്കണോ എന്നാ നീ ജയിച്ചു എന്ന് പറഞ്ഞ് വീണ്ടും തേച്ചു വിട്ടു. എല്ലാം കഴിഞ്ഞപ്പോൾ പവർ ടീമിൽ തന്നെ അടിയും പവർ ടീമും മോഡറേറ്ററും തമ്മിൽ തല്ലുമാണുണ്ടായതെന്നും സിബിന് പണി നല്ലതുപോലെ അറിയാമെന്നും കപ്പും കൊണ്ടേ സിബിൻ പോകുള്ളൂ എന്നൊക്കെയാണ് പ്രേക്ഷകർ കമന്റായി കുറിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.